ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ പാറുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനും അച്ഛനും അമ്മയും ആണ് കേട്ടോ. അങ്ങനെ വീട് പൂട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് അവർ തിണ്ണയിലിരിക്കുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ അയച്ച ചിങ്കിടിയും സുന്ദരേശനും കൂടെ അവിടെ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ഇവരെ കണ്ടതും പതിയെ അവരെങ്ങനെ നോക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അതായത് ഈ പയ്യൻ്റെ അമ്മ പറയുകയാണ്, അല്ല മോനെ, ദേ അവർ നോക്കുന്നത് കണ്ടോ, അവരോട് ചോദിച്ചാലോ ഇവരെവിടേക്കാ പോയിരിക്കുന്നതെന്ന്. ഇല്ലമ്മേ, അവരത്ര ശരിയായിട്ടുള്ള ആളുകളൊന്നുമല്ല. ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ട് ലക്ഷ്മിയെ കാണാൻ വരുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന്. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവന്മാരാ ഇതൊക്കെ. ഓ, അവന്മാരായിരുന്നോ? അങ്ങനെ ഇവന്മാർ വന്നിട്ട് ചോദിക്കുക, അല്ല ഞാൻ വിചാരിച്ചത് ചെക്കന് മാത്രമേ നാണമില്ലാന്നോ, പക്ഷേ ഇപ്പം മനസ്സിലായി ചെക്കൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കണക്കാണെന്ന്. അല്ലെങ്കിൽ പിന്നെ കല്യാണത്തിന് മുൻപായിട്ട് ദേ പെട്ടിയും തൂക്കി ഇങ്ങനെ വന്നിരിക്കില്ലല്ലോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു നാട്ടു നടപ്പുണ്ട്, കല്യാണം കഴിയുന്നതിന് മുൻപായിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് അധികമായിട്ട് ചെക്കനോ ചെക്കൻ്റെ വീട്ടുകാരോ ഒന്നും വരില്ല. പക്ഷെ നിങ്ങളങ്ങനെയല്ല, കല്യാണം ഉറപ്പിച്ച കാലം മുതലേ ഇങ്ങനെ നടപ്പാണ്. നാണമുണ്ടോ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ പറയാണ്, നിങ്ങൾ മര്യാദക്ക് നിങ്ങളുടെ കാര്യം നോക്കിപ്പോ, ഞങ്ങളുടെ കാര്യം നോക്കാനായിട്ടേ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കുടുംബക്കാരാ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് സംസാരിക്കാൻ വരും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പോകും, അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഹാ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര തങ്കപ്പെട്ട പെണ്ണൊന്നും അല്ല ആ പെണ്ണ്. ഇവിടെയുള്ള ചെക്കന്മാരെ പലരെയും അവൾ അവളുടെ കെണിയിൽ വളച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പല കെണികളിലും അവളും ചെന്ന് വീണിട്ടുണ്ട്. ആരും തൊടാത്ത തങ്കം പെണ്ണാണെന്നാണല്ലോ നിങ്ങളുടെ വിചാരം. പക്ഷെ അതൊക്കെ തെറ്റാന്നേ. ഇപ്പോൾ എല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് തന്നെയായിരിക്കുള്ളൂ നിങ്ങളിവിടെ വന്നിരിക്കുന്നത് അല്ലേ? എനിക്കിപ്പോൾ നിങ്ങളെയൊക്കെ കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത്. ചെക്കനും അത്ര നല്ലവനായിരിക്കില്ല, അതുകൊണ്ടാണല്ലോ ഇത്രയും ആരും സ്വീകരിക്കാത്ത പെണ്ണിനെ നീ തന്നെ കല്യാണം കഴിക്കാൻ വന്നത്. കഴിഞ്ഞ തവണ ഇവളുടെ കല്യാണം മുടങ്ങിയതിന് പിന്നിൽ വലിയൊരു കഥയൊക്കെ ഉണ്ട്, അതൊക്കെ അറിഞ്ഞിരിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയെ കുറിച്ചിട്ട് ഭയങ്കര അപവാദം പറയുകയാണ്. ഈ സമയത്ത് അവിടെ പിടിയും വലിയൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മിയും അമ്മയും വരുമ്പോൾ കാണുന്നത് ചെക്കനും ഇവരും തമ്മിലുള്ള വഴക്കുകളാണ്. വേഗം തന്നെ അവരിതിൽ വന്ന് ഇടപെടുകയാണ്. നിങ്ങൾ ക്ഷമിക്കണം, ഇവന്മാരല്ലെങ്കിലും ഇങ്ങനെയാ, ഈ ജോലിയും കൂലിയില്ലാതെ ഇങ്ങനെ മറ്റു വീടുകളിലെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവന്മാരാ. എന്തായാലും നിങ്ങൾ അകത്തേക്ക് ചെല്ല്, ഞാൻ ഇവന്മാരോട് രണ്ട് പറയാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനെയും പെണ്ണിൻ ചെക്കനെയും അച്ഛനെയും അമ്മയെയും ലക്ഷ്മി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അതിനുശേഷം പാറുവിൻ്റെ അമ്മ ചോദിക്കുക, എടാ നിനക്കൊന്നും നാണമില്ലേടാ, നിനക്കൊക്കെ നാണം വല്ലതും ഉണ്ടോ? അമ്മയും പെങ്ങന്മാരോ ഒന്നും ഇല്ലേ നിനക്കൊന്നും? ഇങ്ങനെ വന്നു നിന്നുകൊണ്ട് കണ്ണി കണ്ട അപവാദങ്ങളൊക്കെ എൻ്റെ മോളെക്കുറിച്ച് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം തോന്നി?
അല്ല അമ്മായി, നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ മകള് തങ്കമാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ആ പെൺകൊച്ചിനെ കെട്ടിച്ചതാ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാന്ന് ഈ കൂട്ടാളി പറയുമ്പോഴത്തേക്കും അമ്മ എന്ത് ചെയ്യാണ്, ഒറ്റ അടി ഇവൻ്റെ കരണത്ത് വെച്ച് കൊടുക്കുകയാണ്. മര്യാദക്ക് എൻ്റെ പടി വിട്ട് ഇങ്ങ് ഇറങ്ങിക്കോ, എൻ്റെ മോളെ നിനക്ക് കല്യാണം കഴിച്ചു തരണമെന്നോ? ഇനി മേലാല ആ നാവ് വെച്ച് ഇങ്ങനെയുള്ള വർത്താനം പറഞ്ഞ നോവ് ഞാൻ പിഴുതെടുക്കും, വൃത്തികെട്ട സാധനമേ, ജന്തു, ഇറങ്ങിപ്പോടാന്ന് പറയുകയാണ്. അങ്ങനെ അവനെ ഇറക്കി വിടുകയാണ്. ഹാ, ഇതിനുള്ളത് നിങ്ങൾക്ക് തന്നോളാ പെണ്ണുമ്പിള്ളയെന്ന് പറഞ്ഞുകൊണ്ട് അവനങ്ങ് ഇറങ്ങി പോവാണ്. അതിനുശേഷം അമ്മ അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ പറയുകയാണ്, ഇവന്മാരെന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് എൻ്റെ മോളെ തെറ്റിദ്ധരിക്കരുത്, അവൾ തങ്കമാണ്, ദയവ് ചെയ്ത് അവളെ ആരും മോശമായിട്ട് കരുതരുത്. അയ്യോ, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയേണ്ട ഒരു കാര്യവുമില്ല, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ലക്ഷ്മിയെക്കുറിച്ച് ഈ നാട് മുഴുവൻ ഞങ്ങൾ അന്വേഷിച്ചതാ, ഈ നാട്ടുകാർ മുഴുക്കെ ഞങ്ങളോട് പറഞ്ഞതാ നിങ്ങളുടെ മകള് ലക്ഷ്മി വളരെ വലിയ നല്ലൊരു പെൺകുട്ടിയാണെന്ന്. പിന്നെയാണോ ഈ വൃത്തികെട്ടവന്മാർ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കാൻ? എന്തായാലും ഞങ്ങൾ വന്നത് പത്രിക വെക്കാനായിട്ടാ. നോക്ക്, ഇതിൽ നിങ്ങളുടെ മകള്, രണ്ടാമത്തെ മകളുണ്ടല്ലോ parvathy, അവളുടെ പേര് നല്ല വലിയ അക്ഷരത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും അഡ്രസ്സിലോ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പറ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പത്രിക തരാൻ വേണ്ടി വന്നത്. അല്ല, ജനകനില്ലേ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അമ്മ പറയുകയാണ്, ഉണ്ടായിരുന്നു, പക്ഷേ കല്യാണ തിരക്കുമായിട്ട് ബന്ധപ്പെട്ട് പല പല കാര്യങ്ങൾക്കായിട്ട് അദ്ദേഹം പുറത്തേക്ക് പോയിരിക്കുക. നിങ്ങൾ വന്നി വരു വരുന്നു എന്നൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ, അതുകൊണ്ടാ. വരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ഇവിടെ ഇരുന്നേനെ. ഹാ, അത് കുഴപ്പമില്ല, എന്തായാലും ജനകനോട് നോക്കിയിട്ട് പറയാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചെക്കൻ്റെ വീട്ടുകാർ പോവാണ്. ഈ സമയത്ത് ചെക്കനാണെങ്കിൽ ലക്ഷ്മിയെ നോക്കിയിട്ട് തലയും ആട്ടിയിട്ട് പോവാട്ടോ. അങ്ങനെ ചെക്കൻ പോയതിന് ശേഷം ലക്ഷ്മി വിചാരിക്കുക, ഭാഗ്യമുണ്ട്, അല്ല പാറു വരുന്ന സമയത്താണ് ഇവർ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ പ്രശ്നങ്ങളായേനെ. എന്തായാലും അവർ വന്നു കഴിഞ്ഞല്ലോ, വലിയ സമാധാനം എന്ന് ലക്ഷ്മി വിചാരിക്കുക. എന്നാലും പാറുവൊക്കെ എത്തേണ്ട സമയമായല്ലോ. നേരെ പാറുവിനെ വിളിക്കുക. അല്ല മോളെ, നിങ്ങളെന്താ എത്താത്തത്? നിങ്ങൾ എവിടെയാ? അത് ചേച്ചി, വണ്ടി പെട്ടെന്ന് പഞ്ചറായി, ഞങ്ങളിപ്പോൾ പി കെ ആർ സാറിനെ നോക്കി നിൽക്കുക, അദ്ദേഹം ഈ വഴി വരുന്നുണ്ട്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വരാമെന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. ശരിയെങ്കിൽ എന്ന് ചേച്ചി പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. കുറച്ച് സമയത്തിനുള്ള പി കെ ആർ വരികയാണ്. പി കെ ആറിൻ്റെ വണ്ടിയിൽ കയറി എല്ലാവരും കൂടെ വരികയാണ്. പക്ഷെ വരുന്നുകൊണ്ടിരിക്കുന്ന വഴിയിൽ തന്നെ കുറുകെയായിട്ട് മറ്റൊരു വണ്ടി കൊണ്ടുവന്ന് ആരോ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പാറുവിനോട് ചോദിക്കുക, അല്ല പാറു, നിൻ്റെ ഗ്രാമത്തിലേക്ക് പോകാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ? അതെ സാർ, ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. പക്ഷെ ആരോ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിരിക്കുക, അതാരായിരിക്കും? അങ്ങനെ കൈലാഷ് കൈലാഷല്ല priyan പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആരാണെന്ന് നോക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, ആ രുദ്രപ്രതാപൻ്റെ വണ്ടിയായിരിക്കുള്ളൂ, അയാളല്ലേ നമ്മളിന്ന് കണ്ടുകൊണ്ട് പോയത്, അപ്പം നമ്മൾ ഇങ്ങടേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി അയാൾ തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തതെന്ന് പറയാണ്. പക്ഷെ പി കെ ആർ നോക്കിയിട്ട് പറയുകയാണ്, ഇത് രുദ്രപ്രതാപൻ്റെ വണ്ടിയൊന്നുമല്ല, ഇത് സീതയുടെ വണ്ടിയാന്ന് പറയുകയാണ്.
ഇത് കേട്ടതും ഭൂമിക അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അല്ല, അവരെങ്ങനെ അറിഞ്ഞു നമ്മൾ ഇങ്ങടേക്ക് വരുന്ന കാര്യം? ഈ സമയത്ത് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ പി കെ ആർ പറയുകയാണ്, ഒരു പക്ഷേ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ അവരത് കേട്ട് കാണും, അത് കൈലാഷിനെ അറിയിച്ചിട്ടുണ്ടാവും, അങ്ങനെയായിരിക്കും വന്നിരിക്കുക എന്ന് പറയുകയാണ്. കൈലാഷും കൂടെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ സീത വരുന്നു, കൂട്ടത്തിൽ കൈലാഷും വരുന്നു. നിങ്ങളെല്ലാവരും കൂടെ എങ്ങടേക്കാണ് പോകുന്നത്? പാറുവിൻ്റെ വീട്ടിലേക്കായിരിക്കും അല്ലേ? എനിക്ക് മനസ്സിലാവാത്തത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? എന്നെ എന്നെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരോ കഥകൾ ഉണ്ടാക്കുകയാണ്. എനിക്ക് ഒന്നേ ഒന്നേ പ്രിയനോട് ചോദിക്കാനുള്ളൂ, പ്രിയ നീ സത്യം പറ, നീ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നുള്ളത് നിനക്കറിയോ? അറിയാൻ യാതൊരു സാധ്യതയില്ല, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം നിന്നെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്താ ഇവരെല്ലാവരും കൂടെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുകയാണ്, പ്രത്യേകിച്ച് ഈ വാർഡൻ മാഡം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പി കെ ആർ പറയുകയാണ്, ഒരിക്കലുമല്ല, മാനിപ്പുലേഷനൊന്നും ഇവിടെ ആർക്കും ആരോടും ചെയ്യേണ്ട കാര്യമില്ല, ഇവിടെ ആരും കുട്ടികളല്ല, നീ അത് മനസ്സിലാക്ക്, നീ തന്നെ സത്യം മനസ്സിലാക്കുന്നില്ല, പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ടാ ഞാനും ഭൂമികയും ഇങ്ങനൊരു ഡിസിഷൻ എടുത്തേന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, കണ്ടോടാ നിന്റെ അച്ഛനെ വശീകരിച്ച് വെച്ചിരിക്കുക ഈ പെണ്ണുപിള്ള. ഈ പെണ്ണുപിള്ളയോട് ചോദിക്കുന്ന ഉത്തരത്തിന് നിന്റെ അച്ഛനാ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, അത്രയധികം നിന്റെ അച്ഛനെ അവർ കയ്യിലെടുത്ത് കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, ആവശ്യമില്ലാത്ത വൃത്തികെട്ട വർത്താനങ്ങളൊന്നും സീത പറയാൻ നിൽക്കണ്ട, നിന്നോടാ ആദ്യം ഭൂമിക വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്, നിന്റെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസും ഇല്ലാതെ മനസ്സിലായതുകൊണ്ടാ ഇപ്പൊ ഞങ്ങൾ ഇത്രയും ദൂരം വരേണ്ടതായിട്ട് വന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ ഭൂമിക മേഡത്തിനെ സ്വന്തം അമ്മയായിട്ട് കണക്കാക്കിയത് എൻ്റെ തെറ്റാണ്. കാരണം നിങ്ങൾ എനിക്ക് നല്ലത് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടിയത്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത് നിങ്ങൾ നിങ്ങൾ പെരുങ്കള്ളിയാണ്. എന്നെ എന്നെ സ്വാധീനിച്ച് വശത്താക്കിയത് നിങ്ങളുടെ എന്തോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. പ്രിയ, നീ പറ, ഇതെല്ലാം ഇവരുടെ പ്ലാനല്ലേ? ഇല്ല സാർ, അവർ അവരെ ഒന്നും പറയരുത് മേഡം, പാവമാണെന്ന് പറയുകയാണ്. എന്നിട്ടും കൈലാഷ് അവരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഇത് കേട്ട് സഹിക്കാൻ പറ്റാതെ പാറു പറയുകയാണ്, മതി സാർ, നിർത്ത്, നിങ്ങൾ കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ. പാറു, എനിക്കറിയാം നിന്നെ അവർ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, എനിക്ക് നന്നായിട്ടറിയാം. ആരൊക്കെ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞാലും നീ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ priyan priyan ഒരിക്കലും എന്നോട് ഇതുപോലെ ചെയ്യില്ല. ഇത്രയും നേരമായിട്ട് priyan ഒരു വാക്ക് പറഞ്ഞോ ഞാൻ parvathyയെ സ്നേഹിക്കുന്നു എന്ന്? priyan ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ മനസ്സറിയാവുന്നത് പ്രിയന് മാത്രമാണെന്ന് പറയാണ്. ഈ സമയത്ത് സീത പറയാണ്, അവൾ തന്നെ പറഞ്ഞല്ലോ പ്രിയനെ സ്നേഹിക്കുന്നു എന്ന്. അമ്മേ, അമ്മയ്ക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാ അവൾ ചുമ്മാ എന്നെ ഇഷ്ടമല്ല അവൾക്ക്, അത് കാരണം ഓരോന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് അകന്നു പോകാൻ ശ്രമിക്കുന്നതാ, അല്ലാതെ ഒരിക്കലും priyan എന്നോട് അങ്ങനെയൊന്നും ചെയ്യില്ല. പ്രിയ, നീ നിനക്ക് മനസ്സിലായോ നിന്നെ എന്തിനാ ഇവരെ കൂട്ടിക്കൊണ്ടു വന്നതെന്ന്? നോക്ക്, നിന്നെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുകയാണ്. നോക്ക്, ഇപ്പോഴല്ലേ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അതുകൊണ്ട് പ്രിയ, നീ ഒരു ഇന്നസെൻ്റ് ആണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പാവം നീ, നിനക്കൊരു കാര്യം അറിയാമോ? ഇവരെന്നോട് പറയുകയാണ് നീയും പാർവതിയും തമ്മിൽ പ്രണയത്തിലാണെന്ന്. അത് നിനക്കറിയാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഒരിക്കലും പ്രിയൻ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. നിന്നെ എന്ത് പറഞ്ഞാ ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്? എനിക്ക് നല്ല വിശ്വാസമുണ്ട് നിന്നെ എന്തെങ്കിലുമൊക്കെ കഥകൾ പറഞ്ഞിട്ടായിരിക്കും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. വാ പ്രിയ, നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പി കെ ആർ പറയുകയാണ്, സത്യങ്ങളൊന്നും മനസ്സിലാവാത്തത് നിനക്ക് മാത്രമാണ്. നീ സത്യങ്ങളെല്ലാം മനസ്സിലായിട്ടും ഇനി മനസ്സിലാവാത്തതുപോലെ നടിക്കുകയാണോന്ന് ഇപ്പം എനിക്ക് സംശയമുണ്ട്. കൈലാഷ് സർ, നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല ഞാനും പ്രിയൻ ചേട്ടനുമാ പരസ്പരം സ്നേഹിക്കുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ ഗന്ധർവൻ ഇല്ല ഇല്ലാന്ന്, പക്ഷേ പ്രിയൻ ചേട്ടനാ എൻ്റെ ഗന്ധർവൻ. ഞങ്ങൾ തമ്മിൽ പ്രണയിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എൻ്റെ പൊന്നു പാറു, വേറെ ആരോടെങ്കിലും ചെന്ന് ഈ കഥകളൊക്കെ പറ. വേറെ ആരെങ്കിലും നീ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ. പക്ഷെ പ്രിയൻ അവൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താ, എൻ്റെ സഹോദരനെ പോലെ. അവൻ ഒരിക്കലും എന്നെ ചതിക്കില്ല. പ്രിയ നീ പറയടാ, നീ എന്നെ ചതിക്കില്ല എന്ന് പറയടാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സർ എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സാർ കരുതുന്നത് പോലെ ഞാനത്ര നല്ലവനല്ല. ഞാൻ സാറിനെ ചതിച്ചു. അങ്ങനെ അങ്ങനെ വേണം പറയാനായിട്ട്. പലതവണ ഞാൻ പാർവതിയെ സ്നേഹിക്കുന്ന കാര്യം സാറിനോട് പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. പക്ഷെ എന്നെക്കൊണ്ട് സാധിച്ചില്ല. പല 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 തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ശരിയാ ഇവൾ പറയുന്നത്, ഞാൻ തന്നെയാണ് ഗന്ധർവൻ. പക്ഷെ ഒരിക്കലും അത് സാർ ഇവളെ പ്രണയിക്കുന്നു എന്നറിഞ്ഞതുകൊണ്ട് ഞാൻ പ്രണയിച്ചതൊന്നുമല്ല. സാർ ഇവളെ പ്രണയിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഞാൻ ഇവളെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് ഗ്രാമത്തിൽ വെച്ച് സാർ എന്നോട് പറയുമ്പോൾ എനിക്കൊരു ഷോക്കാണ് ഉണ്ടായത്. ആ സമയം മുതൽ പാർവതിയിൽ നിന്നും കൈലാഷ് സാറിൽ നിന്നും അകന്നു പോകാൻ ഞാൻ പല പല വഴികൾ തേടി കണ്ടുപിടിച്ചു. പലയിടങ്ങളിലേക്ക് പോയി നോക്കി. പക്ഷെ അതൊന്നും നടന്നില്ല സാർ. എന്നോട് ക്ഷമിക്ക്, വിധി ഞങ്ങളെ ഒന്നിപ്പിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ പ്രിയൻ കൈലാഷിൻ്റെ കാല് പിടിക്കുകയാണ്. കൈലാഷിനാണെങ്കിൽ ഇത് അംഗീകരിക്കാൻ പറ്റുമോ? എടാ ദ്രോഹി, വിശ്വാസവഞ്ചക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ്റെ നെഞ്ചത്തിട്ട് കൈലാഷ് ചവിട്ടുകയാണ്. നീയൊന്നും ജീവിച്ചിരിക്കാനായിട്ട് ഇനി അർഹത ഉള്ളവനല്ലടാന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലൂന്ന് പറഞ്ഞുകൊണ്ട് നിലത്ത് കിടന്നിരുന്ന കരിങ്കല്ലിൻ്റെ കഷ്ണം എടുത്ത് പ്രിയനെ എറിയാനായിട്ട് വരികയാണ്. ഈ സമയത്ത് പാറു വന്ന് പ്രിയൻ്റെ മേത്തേക്ക് കിടക്കുകയാണ്. സാർ ഒന്നും ചെയ്യില്ലേ സാർ എന്ന് പറഞ്ഞ് കൈ കൂപ്പുകയാണ് കേട്ടോ. അതുകൊണ്ട് മാത്രം കൈലാഷ് ആ കരിങ്കല്ല് ദൂരേക്ക് എറിയാണ്. അതിനുശേഷം കൈലാഷ് കാണിച്ചു കൂട്ടുന്നത് മൊത്തം ഒരു ഭ്രാന്തനെ പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് കിടന്ന് തലയിട്ട് ഇടിക്കുക, കൈയിട്ട് അടിക്കുക. ഇത് കണ്ട സീതയും പി കെ ആറും ഭൂമികയും ഒക്കെ കരഞ്ഞു വിളിച്ച് പോവാണ് കേട്ടോ. അവസാനം നമ്മുടെ കാറിൻ്റെ ചില്ലുണ്ടല്ലോ, അത് തലക്കടിച്ച് പൊട്ടിക്കുകയാണ്. എന്നെ നിങ്ങൾ പറ്റിച്ചല്ലേ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട്, അതായത് പുള്ളിയുടെ ലെവലും ലക്കും എല്ലാം പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
ഇത് കണ്ട് പി കെ ആർ പേടിച്ചു പോവാണ്. പി കെ ആർ വേഗം തന്നെ സീതയോട് പറയുക, സീത ബാക്കിലെ ഡോറ് തുറക്ക്, വേഗം തുറക്കെന്ന് പറയുകയാണ്. അങ്ങനെ സീത ബാക്കിലെ ഡോറ് തുറക്കാണ്. ഒരു കണക്കിന് കൈലാഷിനെ അതിൻ്റെ ഉള്ളിലോട്ട് ഇരുത്തി ലോക്ക് ചെയ്ത് അവരെങ്ങനെയൊക്കെയോ കൊണ്ടുപോവാണ്. ഇത് കണ്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കാൻ മാത്രമേ ഭൂമിക്ക് സാധിക്കുന്നുള്ളൂ. ഇതിനിടയിൽ ഭൂമികയും അനാവശ്യങ്ങളെല്ലാം നമ്മുടെ കൈലാഷ് വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു അമ്മയല്ല, ഞാൻ നിങ്ങളെ അമ്മയെ പോലെ കണ്ടത് എൻ്റെ തെറ്റാണ്, എല്ലാവരും കൂടി എന്നെ ചതിച്ചു, പ്രിയ ദ്രോഹി, വിശ്വാസവഞ്ചക, നീ എന്നെ ചതിച്ചില്ലേടാ, നിന്നെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ലടാന്ന് പറഞ്ഞുകൊണ്ട് അലറുകയാണ്. അങ്ങനെ കാറിൽ നിന്നൊക്കെ എടുത്ത് ഇറങ്ങി ഓടാൻ വരെ നമ്മുടെ കൈലാഷ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെയോ പിടിച്ചു കെട്ടി കൈലാഷിനെ അവിടെ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലേക്ക് മേഡമോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയനോ പാറുവോ പ്രിയനോ ഒന്നും തന്നെ ചെല്ലുന്നില്ല, തിരിച്ച് വരികയാണ്. അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രിയൻ്റെ അമ്മയോട് പാറു പറയുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ഇത്രയും നടന്നതിന് ശേഷം ഇനി എനിക്ക് ആ ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്യാനായിട്ട് തോന്നുന്നില്ല, മറ്റെവിടെയെങ്കിലും എനിക്ക് ജോലി ശരിയാക്കി താ പ്രിയൻ ചേട്ടാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ഇതൊക്കെ നടക്കുമെന്നാണോ നീ വിചാരിക്കുന്നത്? ചുമ്മാ ആവശ്യമില്ലാത്ത രീതിയിൽ പറയരുത്. ഇപ്പം തന്നെ നിൻ്റെ ചേച്ചിയുടെ കല്യാണം നടക്കാൻ പോവാണ്. ഈ സമയത്ത് ജോലിയും കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം എങ്ങനെ നടക്കും, ലോൺ എങ്ങനെ അടയ്ക്കും, ഇതൊന്നും നീ ചിന്തിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, അവൾ മാത്രമല്ല ഇനി നീയും പോകുന്നില്ല ഈ ഗാർമെൻറ്റ്സിലേക്ക്. ഇപ്പം എന്താ, പാറുവിൻ്റെ ചേച്ചിയുടെ കല്യാണം നടത്തണം, അത്രയല്ലേ ഉള്ളൂ. അതിന് എൻ്റെ കയ്യിലുള്ള സ്വർണം വിറ്റിട്ടാണെങ്കിലും നമുക്ക് ആ കല്യാണം നല്ല രീതിയിൽ നടക്കാം നടത്താം. ഇവളെൻ്റെ മരുമകളാണ്, ഇവൾക്ക് ഒരന്യായം വന്നാൽ അതെനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയ പ്രിയ നീ കൂടുതലൊന്നും പറയണ്ട, നാളെ മുതൽ അവൾ ഗാർമെൻറ്റ്സിൽ വരുന്നില്ല, നീയും പോകുന്നില്ല എന്ന് പറയുകയാണ്. അവസാനം പ്രിയനും സമ്മതിക്കുകയാണ് കേട്ടോ, ഇനി മുതൽ പോകുന്നില്ല എന്ന്. അതേസമയം കൈലാഷിനെ നോക്കുകയാണെങ്കിൽ കൈലാഷ് ഒരു ഭ്രാന്തനെ പോലെ അലറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടറെയൊക്കെ വിളിച്ചു വരുത്താണ് പി കെ ആർ. എൻ്റെ മോൻ എന്താ പറ്റിയത്, അവൻ ഇതിക്ക് മുമ്പ് ഇങ്ങനെയൊന്നും പെരുമാറി കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. അത് പിന്നെ പുള്ളിക്കാരന് എന്തോ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, അത് പുള്ളിക്ക് ഉൾക്കൊള്ളാനായിട്ടുള്ളൊരു സമയം കൊടുക്കണം, അതുകൊണ്ടാണ് പുള്ളി ഇതുപോലെ ബിഹേവ് ചെയ്യുന്നത്. ഇതിപ്പോൾ പുള്ളിക്ക് മാത്രമല്ല നമ്മൾക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ എന്ന് ഡോക്ടർ പറയുകയാണ്. എന്തായാലും പാറു ഇക്കാര്യങ്ങളെല്ലാം വിളിച്ച് ലക്ഷ്മിയോട് പറയുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയുകയാണ്, എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി, നീ ഇവിടെ എത്തി എന്ന് പറയുകയും ചെയ്തു, പിന്നീട് നിന്നെയോ ആരെയും ഇവിടെ കണ്ടില്ല. അമ്മയാണെങ്കിൽ വാർഡൻ മേഡത്തെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ ഏതൊരു അമ്പലത്തിൽ പോയി, അത് കാരണം വരാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് അപ്പം തന്നെ തോന്നിയായിരുന്നൂടി എന്തോ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടെന്ന്. എന്തായാലും നിനക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇതുപോലെയൊക്കെ നടക്കുന്നത്? എനിക്കിപ്പോൾ നിന്നെ കാണണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ടായിരിക്കും നിനക്കിതുപോലെ നടക്കുന്നത്? എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അതേ ചേച്ചി, എനിക്ക് എനിക്കും അതെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. കൈലാഷ് സാറിനെ മൊത്തത്തെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അദ്ദേഹം എന്നെ അത്രയധികം സ്നേഹിച്ചത് കൊണ്ടാണല്ലോ ഇതൊന്നും അദ്ദേഹത്തിന് താങ്ങാൻ പറ്റാതെ പോയത്. അദ്ദേഹത്തെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, അതുപോലെ തന്നെ ഞങ്ങളെയും. എന്ത് ചെയ്യണമെന്നോ ഏത് ചെയ്യണമെന്നോ ഇപ്പം എനിക്കൊരു പിടിയില്ല ചേച്ചി എന്ന് പറയുകയാണ്. എന്തായാലും ദൈവം നിങ്ങളെ കാത്തോളും, നിങ്ങൾ നല്ലത് മാത്രമല്ലേ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി സമാധാനിപ്പിക്കുകയാണ് അനിയത്തീനെ.
ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ഇന്ന് തന്നെ മാക്സിമം ചെയ്ത് നോക്കാം കേട്ടോ, ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കമൻറ്റ് ചെയ്യാൻ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.